അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് ജനാധിപത്യ സംരക്ഷണ പോരാട്ട സ്മൃതി സമിതിയുടെ ആഭിമുഖ്യത്തിൽ കാസർഗോട്ട് സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. ഗോവ ഗവർണർ PS Sreedharan Pillai ഉദ്ഘാടനം ചെയ്തു.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact 9562666617.
അടിയന്തിരാവസ്ഥയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് ജനാധിപത്യ സംരക്ഷണ പോരാട്ട സമിതിയുടെ ആഭിമുഖ്യത്തിൽ കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. ഗോവ ഗവർണർ PS Sreedharan Pillai ഉദ്ഘാടനം ചെയ്തു.
അടിയന്തരാവസ്ഥയിൽ RSSന്റെ പങ്കിനെയൊക്കെ വികൃതമാക്കി അവതരിപ്പിക്കാൻ ശ്രമിച്ചു, ബോധപൂർവമാണ് എന്ന് ഞാൻ കരുതുകയാണ്. രാഷ്ട്രീയ നേട്ടമായിരിക്കും അദ്ദേഹത്തിന്റെ ലക്ഷ്യം. സഖാവ് മുഖ്യമന്ത്രിയോട് എനിക്കൊന്നേ പറയാനുള്ളൂ, അങ്ങ് ക്രൂരതയാണ് കാട്ടിയത്. RSSകാരിതിലൊന്നും പങ്കെടുക്കാത്തവരാണെന്ന് പറഞ്ഞപ്പം അങ്ങയുടെ പാർട്ടിയുടെ സമാരാധ്യനായ നേതാവ് EMS, Autobiography of EMS, Communist Party കേരളത്തിൽ ഒരു തട്ട വായിക്കുക. അതിലദ്ദേഹം പറയുന്നു, ഞങ്ങൾ അങ്ങനെ തീരുമാനിച്ചു, പക്ഷെ പിന്നീട് ഞങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് ജലന്ധറിൽ ചേർന്ന പാർട്ടി കോൺഗ്രസ് അത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞു. ആ തെറ്റായിപ്പോയി എന്ന് പറഞ്ഞ പാർട്ടി കോൺഗ്രസിൻ്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി അത് പിൻവലിക്കുമോ? ഇപ്പോഴത്തെ മുഖ്യമന്ത്രി അദ്ദേഹം തെറ്റുപറ്റിപ്പോയി എന്ന്, എന്റെ പ്രസ്താവന തെറ്റായിപ്പോയി എന്ന് പറയുമോ എന്ന് ഗവർണർ എന്ന നിലയ്ക്കല്ല, കേരളത്തിലെ ഒരു പൗരൻ എന്നുള്ള നിലയിൽ ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയാണ്.
Retired government secretary K Gopalakrishna Bhat അധ്യക്ഷത വഹിച്ചു. സംസ്കൃത ഭാരതി ദേശീയ ഉപാധ്യക്ഷൻ ദിനേശ കാമത്ത് മുഖ്യ പ്രഭാഷണം നടത്തി. Programme coordinator advocate Karunakaran Nambiar, V Raveendran ഉൾപ്പെടെ നിരവധി പേർ സംസാരിച്ചു. അടിയന്തിരാവസ്ഥ ജനാധിപത്യ കശാപ്പിന് 50 ആണ്ട് തികയുമ്പോൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ചടങ്ങിൽ നടന്നു. അടിയന്തിരാവസ്ഥ കാലത്ത് ജയിൽവാസം അനുഭവിച്ചവരും ക്രൂരമായ പീഡനങ്ങൾക്കിരയായവരും ജനാധിപത്യ സംരക്ഷണ പോരാളികളും ഉൾപ്പെടെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kasaragod.